എടാ മക്കളെ, ഇത് ഇന്ത്യൻ ഫുട്ബോളാ. ഇവിടെ ഇങ്ങനെയാണ് കാര്യങ്ങൾ. ഏഹ് ട്രാൻസ്ഫർ ഹൈജാക്കിങ്ങിന്റെ കാര്യത്തിൽ കൊൽക്കത്ത ക്ലബ്ബുകളോളം പ്രഹരശേഷിയുള്ളവർ വേറെ ഇല്ല. അത് ഈസ്റ്റ് ബംഗാൾ ആയാലും മോഹൻ ബഗാൻ ആയാലും അവന്മാരുടെ റേഞ്ച് വലുതാണ്. അവന്മാർ അങ്ങോട്ട് നോക്കും, ഇവന്മാർ ഇങ്ങോട്ട് നോക്കും. ഇങ്ങനെ ഇതൊരു പരമ്പരയായിട്ട് മുന്നോട്ട് പോകും. അൻവർ അലി അൻവർ അലിയുടെ കാര്യത്തിൽ നടന്ന പിടിവാശികളുടെ കഥകളൊക്കെ നമുക്കറിയാമല്ലോ. ഏറ്റവും ഒടുവിലായിട്ട് ഈസ്റ്റ് ബംഗാൾ, ഇമാമി ഈസ്റ്റ് ബംഗാൾ, ഇമാമി എന്ന ഫണ്ടേഴ്സിനെ കിട്ടിയതിന് ശേഷം വളരെ വലിയ സൈനികം കാര്യങ്ങളൊക്കെയാണ് നടത്തി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് വളരെ മികച്ച പ്രകടനം മുംബൈ സിറ്റി എഫ് സിക്ക് വേണ്ടി കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന താരമായിട്ടുള്ള മെഹ്താബിനെ സ്വന്തമാക്കാൻ നീക്കം അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഏകദേശം ഇമാമി ഈസ്റ്റ് ബംഗാൾ ഈ ഒരു സൈനിങ് ഉറപ്പിച്ചിരിക്കുന്നു എന്നുള്ള ഘട്ടത്തിലാണ് ദാണ്ട മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ എൻട്രി. അവന്മാർ ഈ ഒരു ട്രാൻസ്ഫർ ഹൈജാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഈസ്റ്റ് ബംഗാൾ ഉറപ്പിച്ചു വെച്ചിരുന്ന മഹതാബിനെ മുംബൈ സിറ്റിയിൽ നിന്നും ഈസ്റ്റ് ബംഗാളിന്റെ ബദ്ധശത്രുക്കളായിട്ടുള്ള മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തൂക്കി എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതൊക്കെ സൈനിങ് ഒക്കെ നടക്കുന്നുണ്ട്. എന്തിനാടാ സൈൻ ചെയ്തിട്ട് ബെഞ്ചിലിരുത്താനാണോ? അറ്റ്ലീസ്റ്റ് ഈ മോഹൻ ബഗാൻ നാഷണൽ ടീം ക്യാമ്പിലേക്ക് താരങ്ങളെ വിട്ടു നൽകിയിരുന്നെങ്കിൽ നന്നായിരുന്നു. ആഹ് മോഹൻ ബഗാൻ എ സിയിൽ കളിക്കാൻ പോയിട്ട് തുള വാങ്ങി വരാനാണ് സാധ്യത. എല്ലാവർക്കും അറിയാം. ബഷുന്ധര കിങ്സ് എടുത്ത് തൂക്കി വിട്ട ടീമാണ് മോഹൻ ബഗാൻ. അവന്മാർ ഇന്ത്യയെ കടന്നുള്ള തിണ്ണം എടുക്കുകയുള്ളൂ. പുറത്ത് പോയി കഴിഞ്ഞാൽ വട്ടം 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 അടിച്ച് തൂക്കി വിടും മറ്റുള്ളവന്മാർ. സോ ഖാലിദ് ജമീലിന് പരീക്ഷണത്തിനെങ്കിലും ഒരവസരം ഇവന്മാർ നൽകിയിരുന്നെങ്കിൽ. എവിടെ നൽകാൻ? ഇതാണ് ഇന്ത്യ.